ആ,
അഗസ്ത്യർകൂടത്തിൽ ട്രെക്കിംഗ് പണ്ട് ട്രൈ ചെയ്തിരുന്നപ്പോൾ സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല.
ഈ വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ വേണമെങ്കിൽ നമുക്ക് പോയിരിക്കാം. ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ഒരു ഇപ്പോൾ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിലും ഈ അഗസ്ത്യാർകൂട ട്രക്കിങ്ങിൽ പങ്കെടുക്കാൻ പറ്റും. അത് മലയണ്ണാനാണ് കേട്ടോ, മലയണ്ണാൻ. ആറ് കിലോമീറ്റർ സഞ്ചാരത്തിനിടയിലെ ആറാമത്തെ സ്റ്റേ ആണിത്. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഈ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന്റെ ഏകദേശം അഞ്ചാറ് കിലോമീറ്ററുകൾ പിന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ ഈ നമ്മുടെ ഈ കാടിന്റെ ഭംഗി എന്ന് പറയുന്നത്? നമുക്ക് ഈ എന്തിനാണ് നമ്മളൊക്കെ ഇങ്ങനെ ട്രക്കിങ്ങിന് വരുന്നത്? ഈ കാടും മലകളും ഒക്കെ കാണാൻ വേണ്ടിയിട്ടാണ് അല്ലേ? നമ്മളിതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മളിതൊക്കെ തിരിച്ചറിയുന്നതിനും ഇത് അനുഭവിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയുള്ള ട്രക്കിങ്ങിന് വരുന്നത്. ശരിക്കും ഈ അഗസ്ത്യാർകൂടം ട്രിപ്പ് എന്ന് പറയുന്നത് നമ്മൾ പുരുഷന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്ത്രീകളുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ എന്റെ കൂടെ ഞാനിതിപ്പോൾ നാലാമത്തെ തവണ വരുമ്പോൾ എന്റെ കൂടെ ആയിട്ട് രണ്ട് സ്ത്രീകളും കൂടിയുണ്ട്. അപ്പോൾ അത് ആ, എന്തുകൊണ്ട് സാധിച്ചു എന്നുള്ളത് നമ്മുടെ മാറി വരുന്ന കാലത്തിന്റെ ക്വാളിറ്റി ആണെന്നാണ് ഞാൻ പറയുന്നത് അല്ലേ? ആ, ഇവിടെ ഈ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന് ഈ സ്ത്രീകളെ കൊണ്ടുവരാത്തതിന്റെ അല്ലെങ്കിൽ അനുവദിക്കാത്തതിന്റെ റീസൺ എന്ന് പറയുന്നത് ഈ ആചാരപരമായിട്ടുള്ള പല പല കാരണങ്ങളും വെച്ചിട്ടാണ് പണ്ട് കാലങ്ങളിൽ അതിനനുവദിക്കാതിരുന്നത്. പക്ഷേ ഈ ഗവൺമെൻറ് ആരുടെയൊക്കെയോ ഫോഴ്സുകൾ കാരണം അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ചില തിരിച്ചറിവുകൾ വന്നതുകൊണ്ടായിരിക്കും അവർ ഈ ട്രക്കിങ്ങിന് സ്ത്രീകളെയും അലോട്ട് ചെയ്തു. പക്ഷേ ആ സമയത്ത് നമ്മുടെ ഇവിടെ ഒരുപാട് ആളുകൾ എന്ന് വെച്ചാൽ പഴയ ഈ ആദിവാസി ഗോത്രവർഗത്തിൽ ഉൾപ്പെടുന്ന ആളുകൾ ഉൾപ്പെടെ ഇവിടെ സമരം ചെയ്തായിരുന്നു. ഈ സ്ത്രീകളെ കൊണ്ടുവരാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് സമരം ചെയ്തു. പക്ഷേ അതൊക്കെ ചെറിയ വളരെ തീരെ ചെറിയ രോഷപ്രകടനങ്ങളും സമരങ്ങളൊക്കെ ആയി മാറിയത് കൊണ്ടായിരിക്കാം ഇപ്പോൾ സ്ത്രീകൾ കണ്ടില്ലേ യാതൊരു പേടിയില്ലാതെ ധൈര്യമായിട്ട് എന്റെ കൂടെ രണ്ടു പേർക്ക് വരാൻ പറ്റുന്നുണ്ട്. എന്റെ കൂടെ എന്നല്ല, ഇവർ ഇവർ മാത്രമായിരുന്നാൽ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ഒരു ഇപ്പോൾ ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിലും ഈ അഗസ്ത്യാർകൂട ട്രക്കിങ്ങിൽ പങ്കെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള അറേഞ്ച്മെൻറ്റ്സുകൾ ഗവൺമെൻറ് ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഇവർ ഈ വരുമ്പോൾ ഇവർക്ക് വളരെ എൻജോയ്മെൻ്റാണ്. ഈ കാട് കണ്ടിട്ട് ഈ നേച്ചറിന്റെ ഭംഗി കണ്ടിട്ട് ഇവരിത് വളരെയധികം ആസ്വദിച്ചാണ് വരുന്നത്. അപ്പം ഈ പറഞ്ഞ ഞാൻ ചിന്തിച്ചിരുന്നില്ല, ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് ഈ അഗസ്ത്യാർകൂടത്തിൽ വരുന്ന പതിനഞ്ച് വർഷം മുമ്പാണ്. ഈ പതിനഞ്ച് വർഷം മുമ്പ് വന്നപ്പോൾ ഇതുപോലെ സ്ത്രീകൾക്കൊപ്പം അല്ലേ, സ്ത്രീകൾക്കൊപ്പം ഇതുപോലെ ഈ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിന് വരാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ഏഹ്, പറ്റുന്നുണ്ട്. അതാണ് കാലത്തിന്റെ ഒരു മാറ്റം എന്ന് പറയുന്നത്.
അത് മലയണ്ണാനാണ് കേട്ടോ, മലയണ്ണാൻ. നമ്മളാ ഫോണിൽ അത്ര സൂം ചെയ്തെടുക്കാനൊന്നും പറ്റൂല. നമ്മളീ നിൽക്കുന്ന സ്ഥലത്ത് അത്യാവശ്യം വെയിലുണ്ട്, പക്ഷേ നമുക്ക് ആ വെയിൽ ഫീൽ ചെയ്യൂല കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ വെയിലുണ്ടെങ്കിൽ പോലും അന്തരീക്ഷം നന്നായിട്ട് തണുത്ത് കിടക്കുകയാണ് മൊത്തത്തിൽ. ഇടയ്ക്ക് ഏതോ ഒരു ജീവിയുടെ ശബ്ദം കേട്ടു. ആന ചിഹ്നം വിളിച്ചതാണോ ഒരു സംശയം. ആയിരിക്കില്ല അല്ലേ, പെട്ടെന്ന് പോവാം. ദൂരോട്ടൊക്കെ നല്ല കോട മഞ്ഞാണ്. നമ്മളങ്ങനെ നടന്ന് നടന്ന് വീണ്ടും ഒരിച്ചിരി നിബിഡമായിട്ടുള്ളൊരു വനത്തിലേക്ക് എത്തി കേട്ടോ. ഇവിടെ നല്ല തണലുണ്ട്, പിന്നെ ഒരു ചെറിയ നീർച്ചാലും ഉണ്ട്. നമ്മുടെ ഗേൾസ് ഇരുത്തം തുടങ്ങി കേട്ടോ.
എനിക്ക് വേദന എടുക്കുന്നു ഈ സാധനം പിടിക്കണ വെച്ച്. ഇവിടെയൊക്കെ
ഇത് എത്രാമത്തെ അരുവിയായിരിക്കും നമ്മൾ കണ്ട?
നാലോ അഞ്ചാണോ?
നാലാമത്തെ അഞ്ചാമത്തെ അരുവിയാണല്ലേ ഇവിടെ. അപ്പം നമ്മളിത് എത്രാമത്തെ സ്റ്റേ ആണ് ഈ ഇരിക്കുന്നത്, വന്നിരിക്കുന്നത്, കുത്തിയിരിക്കുന്നത്?
മൂന്നാമത്തെ അല്ലേ? മൂന്നാമത്തെ.
ഏ എത്രാമത്തത്?
മൂന്ന്.
നാലാമത്തത്
നാലാമത്തെ സ്റ്റേ. ഇത് നമ്മുടെ അഗസ്ത്യാർകൂടത്തിൽ ആകെ എത്ര എത്ര കിലോമീറ്റർ സഞ്ചരിച്ച്? അഞ്ചാ ആറാ? ആറ് കിലോമീറ്റർ സഞ്ചാരത്തിൻ്റെ ഇടയിൽ ആറാമത്തെ സ്റ്റേ ആണിത്. എന്തിനാണ് അഗസ്ത്യാർകൂടത്തിലേക്ക് വന്നത്?
ഞാനാ? ഞാൻ ചുമ്മാ.
അതിന് കാരണം എന്താണ്? എന്തെങ്കിലും റീസൺ ഉണ്ടോ?
കാരണം നല്ല സ്ഥലമല്ലേ, എല്ലാവരും എല്ലാ വർഷവും പോയിട്ട് പറയും ഭയങ്കര സംഭവമാണ്, ടോപ്പിലെത്തിയ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
കുറേ സംഭവങ്ങളാ.
അതൊക്കെ ഒന്ന് കാണണം ആ പോകുന്ന വഴി.
പറയൂ ഷീ, പറയൂ.
ട്രക്കിംഗ് സ്പോട്ടാണ്, നല്ലൊരു ട്രക്കിംഗ് സ്പോട്ടാണ്.
ആ
പണ്ട് മുതലേ ഉള്ളൊരു ഡ്രീമാണ് അഗസ്ത്യ മലയിൽ വരിക എന്നുള്ളത്. സോ
സോ വന്നു.
ലാസ്റ്റ് കെയിം. പണ്ടെപ്പോഴോ മനസ്സിൽ തോന്നിയൊരു ഡ്രീമാണ് അഗസ്ത്യമലയിൽ വരിക, അഗസ്ത്യകൂടത്തിൽ ട്രെക്കിംഗ്.
ആ
പണ്ട് ട്രൈ ചെയ്തിരുന്നപ്പോൾ സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നീട് അതൊരു അത് ഓപ്പണായി എന്നറിഞ്ഞപ്പോൾ മുതൽ ട്രൈ ചെയ്യുന്നതാണ്. ഇപ്പോഴാണ് ഒരു അവസരം കിട്ടിയത് വരാൻ. I am so happy.
അങ്ങനെ വരാൻ. അപ്പം നമ്മുടെ ഷീ എന്ന് പറയുന്നത് യോഗ അധ്യാപികയാണ് കേട്ടോ, യോഗ അധ്യാപികയാണ്. അപ്പം ഞാൻ നേരത്തെ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞത് അഗസ്ത്യമുനി എന്ന് പറയുന്ന അവരുടെ യോഗയുടെ ആചാര്യനാണെന്നാണ് പറയുന്നത്.
അത് അത്
അപ്പോൾ അത് ശരിയാണ് അത്.
അഗസ്ത്യ ആചാര്യനാണെന്ന് പറയാൻ പറ്റില്ല, അത് ഫുള്ളായിട്ട് അങ്ങനെ ഒരു എനിക്കറിയില്ല.
ഉം.
ബട്ട് ഒരു റെസ്പെക്റ്റ്, ഒരു ആരാധന എപ്പോഴും ഉണ്ട്.
ഉം. ഞാൻ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് വർഷമായി കാണുമെന്ന് തോന്നുന്നു ഞാൻ ആദ്യമായിട്ട് അഗസ്ത്യമലയിൽ വന്നിട്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ കൂടെ വന്നതിൽ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത് വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനാണ് ശരിക്കും എനിക്ക് ഈ മലയിൽ വരുന്ന സമയത്ത്, അഗസ്ത്യമലയിൽ വരുന്ന സമയത്ത് ഈ വ്രതം എടുക്കണമെന്നോ ഇവിടെ ഇങ്ങനെ അങ്ങനെ അഗസ്ത്യമുനി എന്ന് പറയുന്നത് ഒരു അടുത്ത് ദൈവികമായിട്ടുള്ളൊരു പരിവേഷമുള്ള ആളാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഞാനന്ന് മീൻ പൊരിച്ചതും മുട്ട പൊരിച്ചതൊക്കെ കൊണ്ടാണ് അമ്മ എനിക്ക് മീൻ മീൻ പൊരിച്ചതും മുട്ട പൊരിച്ചതൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ നമ്മളെല്ലാവരും വരികയാണ്. ഇതേപോലെ ഒരു സ്ഥലത്ത് വന്നിരുന്നിട്ട് നമ്മൾ ആഹാരം കഴിക്കാനായിട്ട് ഇരുന്ന സമയത്ത് എൻ്റെ ഊണുപൊതി തുറന്നപ്പോഴാണ് എല്ലാവരും ഞെട്ടിയത്. ഏ ഏ നമ്മളന്ന് ഏകദേശം പത്തോ പന്ത്രണ്ടോ പേരുണ്ടായിരുന്നു ആ ഫസ്റ്റ് യാത്രയിൽ. അപ്പോൾ എല്ലാവരും വ്രതമെടുത്ത്, ഏറ്റവും കുറഞ്ഞ ഒരാഴ്ച വ്രതമെടുത്ത് വന്നവരായിരുന്നു. ഞാൻ രാവിലെയും പഴഞ്ഞിയും കൂട്ടി മീൻ പൊരിച്ചതും തിന്നുകൊണ്ട് ആണ് ഞാൻ ആദ്യമായിട്ട് വരുന്നത്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. പക്ഷേ ഇപ്പോൾ ഇപ്പോഴും അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് പേരെ കണ്ടല്ലേ, നിറയെ മാലയൊക്കെ ഇട്ട് ചെരുപ്പിടാതെ. എന്ന് വെച്ചാൽ
സ്പിരിച്വാലിറ്റി പോലെ വരുന്നവരും ഉണ്ട്.
എന്താ നമ്മൾ കണ്ടില്ലേ, ഇതാ കണ്ടില്ലേ, ഇതാ ഷൂ ഒക്കെ ഇട്ട്, ഇതാ ഷീയും ഇതാ കണ്ടില്ലേ ഷൂ ഒക്കെ ഇട്ട്, ഷീയും പുതിയ ഷൂ ഒക്കെ വാങ്ങിച്ച് നമ്മളെല്ലാവരും ഷൂ ഒക്കെ ഇട്ട്. ശരിക്കും ഇത് നം ഈ ഇവിടെ വരുന്നതിലൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാരും വെറും ട്രക്കിംഗ് എന്ന് പറഞ്ഞാണ് വരുന്നതല്ലേ. അപ്പോൾ വളരെ കുറച്ച് ആൾക്കാരുണ്ട് ഷീയെ പോലെ പകുതി ആരാധനയും എന്ന് വെച്ചാൽ അഗസ്ത്യമുനിയോടുള്ള കാണാനുള്ള. പക്ഷെ കൂടുതൽ ആളുകളും ഇങ്ങനെ അഗസ്ത്യമുനി എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാതെ വരുന്നവരുണ്ട്. അതിൽ മലയാളികൾ കുറവാണല്ലേ. നമ്മളിവിടെ കണ്ടതിൽ ഒരു തൊണ്ണൂറ് ശതമാനവും തമിഴന്മാരോ ഹിന്ദിക്കാരോ ആണ്, അല്ലെങ്കിൽ തെലുങ്കന്മാർ, ഇങ്ങനെയാണ്. മലയാളികൾ കുറവാണ്. ഈ കമ്പിൻ്റെ ഉപയോഗമുണ്ടോ? ഈ കമ്പ് അവർ ഏ എന്നുവെച്ചാൽ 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 ഈ അവിടുന്ന് നമ്മുടെ ആദ്യത്തെ ആ ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യുന്ന അവിടെ നിന്ന് ഇവർക്ക് ഒരു എത്ര രൂപ, ഇത് ഒരു കമ്പ് എത്ര രൂപ?
അയ്യോ ഭയങ്കരമായിട്ടുണ്ട്, ആ ഭയങ്കരമായിട്ടുണ്ട്. ഇരുപത് രൂപ, ഇരുപത്
അപ്പോൾ ഈ ഇരുപത് രൂപയാണ് ഒരു കമ്പിൻ്റെ വില. അപ്പോൾ മൂന്ന് കമ്പ് അവർ വാങ്ങിച്ചായിരുന്നു. എൻ്റെ കമ്പ് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ അഹങ്കാരത്തോടു കൂടി ഞാനവിടെ ഉപേക്ഷിച്ചായിരുന്നു, എനിക്ക് കമ്പിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതുവരെ എനിക്ക് വേണ്ടി വന്നില്ല. പക്ഷേ കൊള്ളാമല്ലേ, ഉപകാരമുണ്ടല്ലേ?
ഉപകാരമാണ്, ഉപകാരമാണ്.
ഏ അപ്പോൾ ഇനി ആ ഉപകാരപ്പെടും.
ചില വഴികളിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും.
അപ്പോൾ ഈ വരുന്ന ആൾക്കാർ നിങ്ങൾ അവിടെ നിന്നൊരു കമ്പ് വാങ്ങിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഗുണമുള്ളതാണ് അല്ലേ? ഗുണമുണ്ടോ? കമ്പ് ഓക്കെയാണോ? കമ്പ് ഏ ഉപയോഗമുണ്ടോ? കുത്തി നടന്നോ? ആ Okay.
Again.
അപ്പോൾ ദേ ഇവർ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണം. അടുത്ത നമ്മളിവിടെ നിന്ന് തിരികെയാണ്.
നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇച്ചിരി വലിയൊരു വെള്ളച്ചാട്ടവും പാറക്കെട്ടുകളും ഒക്കെ ഉള്ളൊരു അരുവിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗേൾസ് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഇറങ്ങി കുളിക്കണോ വേണ്ടേ, അവരാകെ കൺഫ്യൂഷനിലാണ്. നമ്മൾ ഈ അഗസ്ത്യാർകൂടത്തിൻ്റെ യാത്രക്കിടയിൽ, ഈ ട്രക്കിങ്ങിനിടയിൽ നല്ലൊരു വെള്ളച്ചാട്ടവും അരുവിയൊക്കെ ഉള്ളൊരു സ്പേസിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ആണ് ആൾക്കാർ സാധാരണ ഇവിടെയാണ് എല്ലാവരും കുളിക്കുന്നത് കുളിക്കുന്നത് നീന്തി തുടിച്ച് കയറി പോകുന്നത്. അപ്പം ഞാനും ഇവിടെ വന്ന് കുളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാനിങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുളിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര തണുപ്പാണ് കേട്ടോ. വെള്ളമെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ് ഇവിടെ. ഞാനൊന്ന് കാലിത്രയും മുങ്ങിയപ്പോൾ തന്നെ തണുപ്പ്, ഹെവി തണുപ്പ്. മീനുകൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ, ഒരുപാട് മീനുകളുണ്ട്. ഇത് അവിടെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ആ വരുന്ന ഈ വെള്ളച്ചാട്ടത്തിന്റെ അടിയിൽ വേണമെങ്കിൽ നമുക്ക് പോയിരിക്കാം, അതിനകത്ത് നമുക്ക് ഈസി ആയിട്ട് പോയിരിക്കാൻ പറ്റും. അപ്പൊ അത്രയ്ക്ക് ഭംഗിയുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്.